ഏവം തേ ഭഗവദ്ദൂതയമദൂതാഭിഭാഷിതം ഉപധാര്യാഥ താൻ രാജൻ പ്രത്യാഹൃണയഗോവിദാഹ. വിഷ്ണുദൂതാ ഊചു അഹോ കഷ്ടം ധർമ്മദിശാമ ധർമ്മസ്പൃശ്യതേ സഭാം എത്ര ദണ്ഡേഷ്വപാപേഷു ദണ്ഡോ ഏർധ്രിയതേ വൃഥാ പ്രജാനാം പിതരവേച ശാസ്താര സാധവ സമാഹ യതി സ്യാത്തേഷു ഐഷം ഗമ്യാന്തി ശരണം പ്രജാഹ യദ്യദാചരതി ശ്രയാനിതരസ്തത്തദീഹദേസൽ പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തതേ യസ്യാംഗേ ശിരാധായ ലോകസ്വപതി നിർവൃത സ്വയം ധർമ്മം അധർമ്മം വാ നഹി വേദ യഥാ പശുഃ സകഥം നിർപ്പിതാത്മാൻ കൃതമിത്രമചേതനം വിശ്രംഭണീയോ ഭൂതാനം സഘൃണോദ്രോഗ്ധമരിഹതി. അയം ഹി കൃത നിർവേശ ജന്മകോട്യംഹസാമപി യദ്വ്യാജഹാര വിവശോ നാമ സ്വസ്ഥേനം ഹരേഃ ഏതേന ഇവ ഹ്യഘോ നോസി കൃതം സ്യാൽ അഘനിഷ്കൃതം യഥാ നാരായണായതി ജഗാദ ചതുരക്ഷരം. സ്ഥേന സുരാപമിത്രധൃഗ്ബ്രഹ്മ ഗുരുതൽപക സ്ത്രീരാജപിതൃഗോഹന്തയേജ പാതകിനോപരെ സർവേഷാമപ്യഘവതാമിതമേവ സുനിഷ്കൃതം നാമവ്യാഹരണം വിഷ്ണുരതസ്തദ്വിഷയാ മതിഃ. ന നിഷ്കൃതൈരുദിതൈർബ്രഹ്മവാദിഭിസ്തഥാ വിശുദ്ധ്യത്യഘവാൻ വ്രതാദിഭിः യഥാ ഹരേർനാമവതൈരുദാഹൃതൈസ്തദുത്തമശ്ലോകഗുണോപലംഭകം നൈകാന്തികം തദ്ധികൃതേപി നിഷ്കൃതേ മനഃപുനർധാവതി ചേദസൽപഥേ തൽക്കർമ്മ നിരഹരമഭീപ്സതാം ഹരേർഗുണാനുവാദ ഖലു സത്വഭാവനഃ. അധൈനമാപനൈതകൃതാശേഷാഘ നിഷ്കൃതം യദസോ ഭഗവന്നാമ മ്രിയമാണ സമഗ്രിഹിൽ സാങ്കേത്യം പാരിഹാസ്യമസ്തോഭം ഹേളനമേവ വൈകുണ്ഠനാമഗ്രഹണമശേഷാഘഹരം വിദുഃ പതിതസ്ഖലിതോ ഭഗ്നഃ സന്ദഷ്ടസ്തപദാഹത ഹരിരീത്യവശേനഃ പുമാനാരിഹതിയാതന ഗുരൂണാം ച ലഘൂനാം ച ഗുരൂണി ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനം ജ്ഞാത്തോക്താനി മഹർഷിഭിः തൈസ്താന്യഘാനി പൂയന്തെ തപോദാനജപാദിഭിः നാധർമ്മജം തദ്ധൃദയം തദപീശാഘ്രിസേവയ അജ്ഞാനാദഥവാ ജ്ഞാനാദുത്തമശ്ലോകനാമയൽ സങ്കീർത്തിതമഖം പുംസോദേഹേ ദേഥോ യഥാനല യഥാഗതം വീര്യതമുപയുക്തം യദൃച്ഛയ അജാനതോപ്യാത്മഗുണം കുര്യാൻ മന്ത്രോപ്യുദാഹൃതഃ. ശ്രീശുക ഉവാച ത ഏവം സുവിനിർണീയ ധർമ്മം ഭാഗവതം നൃപ തം യാമ്യവാശ നിർമുച്ച വിപ്രം മൃത്യുരമൂമുജൻ ഇതി പ്രത്യുദിതായാമ്യ ദൂതായാ ത്വയമാന്തികെ യമരാജ്ഞേഥാ സർവമാചചക്ഷുരരിന്ദമ. ദ്വിജപാശാൽ വിനിർമുക്തഗതഭീഃ പ്രതിംഗത വവന്തേ ശിരസാ വിഷ്ണോ കിങ്കരാൻ ദർശനോത്സവ തം വിവക്ഷുമഭിപ്രേത്യ മഹാപുരുഷ കിങ്കരാഃ സഹസാ പശ്യതസ്തസ്യ തത്രാന്തർദധിരേനഘ അജാമിളോപ്യഥാകർണ്യദൂതാനം യമകൃഷ്ണയോഃ ധർമ്മം ഭാഗവതം ശുദ്ധം ത്രൈവിദ്യം ച ഗുണാശ്രയം ഭക്തിമാൻ ഭഗവത്യാ ശുമാഹാത്മ്യശ്രവണാധരേഃ അനുതാപോ മഹാനാസി സ്മരതോ ശുഭമാത്മന അഹോ മേ പരമം കഷ്ടമഭൂത വിജിതാത്മന ഏന വിപ്ലാവിതം ബ്രഹ്മവൃഷളയം ജായതാത്മന ധിങ്മാം വിഗരിഹിതം സദ്ഭിർദുഷ്കൃതം കുലകജ്ജളം ഹിത്വാ ബാലാം സതീം യോഹം സുരാപമസതീമകാം വൃദ്ധാവനാഥോ പിതരോ നാന്യബന്ധു തപസ്വിനൗ അഹോ മയാ അധുനാ ത്യക്താവകൃതജ്ഞേന നീചവൽ സോഹം വ്യക്തം വദിഷ്യാമി നരകേ ഭൃശദാരുണേ ധർമ്മഘ്നാഹ കാമിനോ എത്ര വിന്ദന്തി യമയാതനാഹ. കിമിദം സ്വപ്ന ആഹോ അസ്വ സാക്ഷാൽ ദൃഷ്ടമിഹാത്ഭുതം കൊയാദാദ്യതേ മാം വികരിഷൻ പാശപാണയ അധ തേ ക്വഗതാ സിദ്ധാശ്ചത്വാരശ്ചാരുദർശനാഃ വ്യമോചയനീയമാനം ബദ്ധ്വാ പാശൈരഥോ ഭുവ. അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനെ ഭവിതവ്യമംഗളേന യേനാത്മാ മേ പ്രസീദതി. അന്യഥാ മ്രിയമാണസ്യ നാശുചേർവൃഷളീപതേഃ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തുമിഹാർഹതി. ക്വചാഹം കിതവ പാപോ ബ്രഹ്മഘനോ നിരവത്രവ ക്വച നാരായണയത്യേതൽ ഭഗവന്നാമ മംഗളം. സോഹം തഥാ യതിഷ്യാമി യഥ ചിത്തേന്ദ്രിയാനില യഥാ ന ഭൂയാത്മാനമന്ധേ തമസി മജ്ജയേ വിമുച്യതാമിമം ബന്ധമവിദ്യാകാമകർമ്മജം. സർവഭൂതസുഹൃച്ഛാന്തോ മൈത്രകരുണാത്മവാൻ മോചയഗ്രസ്തമാത്മാനയോഷിന്മയ്യാത്മമായ വിക്രീഡിതോയൈവാഹം ക്രീഡാമൃഗൈവാധമ. മമാഹമിതി ദേഹാദോ ഹിത്വാ മിഥ്യാർത്ഥധീർമതിം ധാസ്യേ മനോ ഭഗവതി ശുദ്ധം ശുദ്ധം തൽകീർത്തനാദിഭി. ശ്രീശുക ഉവാച ഇതി ജാതസു നിർവേദ ക്ഷണസംഗേന സാധുഷു ഗംഗാദ്വാരമുപേയായ മുക്ത സർവാനുബന്ധന സതസ്മിൻ ദേവസദനാസീനോ യോഗമാശ്രിത പ്രത്യാഹൃതേന്ദ്രിയഗ്രാമോ യോജമനാത്മനി. തതോ ഗുണേഭ്യാത്മാനം യുജ്യ അല്പസമാധിന യുയുജേ ഭഗവധാംനി ബ്രഹ്മണി അനുഭവാത്മനി. യരിഹി ഉപാരദധീസ്തസ്മിൻ അദ്രാക്ഷിൽ പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ്വന്ദേ ശിരസാ ദ്വിജഃ ഹിത്വാ സ്വ ഹിത്വാ കളേപരം തീർത്ഥേ ഗംഗായം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിന സാഗം വിഹായ സവിപ്രോ മഹാപുരുഷകിങ്കരൈഃ മഹാപുരുഷകിങ്കരൈഃ ഹൈമം വിമാനമാരുഹ്യ ഏവത്ര ശ്രീപതിഃ. ഏവം സവിപ്ലാവിത സർവധർമാദാസ്യാഹ പതിപതിതോ ഗൃഹകർമ്മണ നിപാത്യമാനോ നിരേഹതവ്രതഃ സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃഹ്ണൻ. നാദപരം കർമ്മ നിബന്ധകൃന്ദനം മുമുക്ഷതാം തീർത്ഥപദാനുകീർത്തനാൽ നയൽ പുനഃകർമ്മസു സജ്ജതേ മനോരജസ്തമോഭ്യാം കലിലം തതോന്യഥാ. യ ഏവം പരമം ഗുഹ്യമിതിഹാസമഘാവഹം ശൃണുയാത് ശ്രദ്ധയാ യുക്തോ യശ്ച ഭക്തിയാനുകീർത്തയേൽ നവൈ സനരകയാതിനേക്ഷിതോ യമകിങ്കരൈഃ. യദ്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകേ മഹീയതേ മ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോപ്യഗാദ്ധാമ കിം പുനഃശ്രദ്ധയാ ഗൃണൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ദ്വിതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാജോവാച നിശമ്യ ദേവസ്വഭടോപവർണിതം പ്രത്യാഹ കിം താൻ പ്രതി ധർമ്മരാജ ഏവം ഹതാജ്ഞോ വിഹതാൻ മുരാരേർനൈദേശികൈരസ്യ വശേ ജനോയം യമസ്യ ദേവസ്യ ന ദണ്ഡഭംഗഃ കുതശ്ച നരിഷേ സുതപൂർവാസിൽ ഏതന്മുനെ വൃശ്ചതി ലോകസംശയം നഹി ത്വദന്യേതി മേ വിനിശ്ചിതം. ശ്രീശുക ഉവാച ഭഗവൽ പുരുഷൈരാചര്യാമ്യാ പ്രതിഹതോദ്യമാഃ പതിമിജ്ഞാപയാമാസുഃ യമം സംയമനീപതിം. യമദൂതാഊജു കതി സന്ദേഹ ശാസ്താരോ ജീവലോകസ്യ വൈ പ്രഭോ ത്രൈവേദ്യം കർവത കുർവത കർമ്മ ഫലാഭിവ്യക്തി ഹേതവ യതി സ്യുർബഹവോ ലോകേ ശാസ്താരോ ദണ്ഡധാരിണ കസ്യ സ്യാദാം നവ കസ്യ മൃത്യുശ്ചാമൃതമേവ കിന്തു ശാസ്ത്രബഹുത്വേസ്യൽ ബഹൂനാമിഹ കർമ്മിണ ശാസ്തൃത്വോപചാരോ ഹി യഥാ മണ്ഡലവർത്തിന അതസ്ത്വമേകോ ഭൂതാനം സേശ്വരാണമധീശ്വര ശാസ്താ ദണ്ഡധരോ നൃണാം ശുഭാശുഭവിവേചനഃ തസ്യ തേ വിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേ ധുനാ ചതുർഭിരത്ഭുതൈഃ സിദ്ധൈരാജ്ഞാതേ വിപ്രലംഭിതാ.
നീയമാനം തവാദേശതസ്മാഭിര്യാതനാഗൃഹാൻ വ്യമോചയൻ പാതകിനം ഛിത്വപാശാൻ പ്രസഹ്യത്തെ താം സ്തേവേദിമിച്ഛാമോ യതി നോ മന്യസേ ക്ഷമം നാരായണേത്യഭിഹിതമാഭൈരിത്യായയുർദ്രുതം. ശ്രീശുക ഉവാച ഇതി ദേവസാ പൃഷ്ടഃ പ്രജാസംയമനോ യമ പ്രീതസ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേഃ. യമ ഉവാച പരോമധന്യോ ജഗതസ്തസ്ഥുഷശ്ചോദം പ്രോദം പടവദ്യത്ര വിശ്വം യദംശതോസ്യ സ്ഥിതി ജന്മനാശ നസ്യോദവദ്യസ്യ വശേജ ലോകഃ യോ നാമഭിർവാജ്യ ജനാ നിജായാം ബദ്ധനാദി തന്തിയാമിവ ദാമഭിർഗാഃ യസ്മൈ ബലിം ദൈമേ നാമകർമ്മ നിബന്ധബദ്ധാശ്ചകിതാവഹന്തി അഹം മഹേന്ദ്രോ നിരതി പ്രചേതാഃ സോമോഗ്നിരീശ പവനോർക്കോ വിരിഞ്ച ആദിത്യ വിശ്വവസോധ സാധ്യ ആമരുദ്ഗണ രുദ്രഗണ സസിദ്ധാഃ അന്യേ ച യേ വൈ അന്യേ ച യേ വിശ്വസ്രജോമരേശ ഭൃഗ്വാദയോ സ്പൃഷ്ടരജസ്തമസ്കാഃ യസ്യേഹിതം ന വിദു സ്പൃഷ്ടമായാഃ സത്വപ്രധാനാ അപി കിം തതോന്യേ യം വൈ നഗോഭിർമനസാ സുഭിർവാ ഹൃദാഗിരവാ സുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാത്മനാം ചക്ഷുര്യഥൈവ ആകൃതയസ്തതഃപരം തസ്യാത്മതന്ത്രസ്യ ഹരേരധീശിതുഃ പരസ്യമായാധിപതിർമഹാത്മന പ്രായേണ ദൂതായിഹ വൈ മനോഹരാശരന്തി തദ്രൂപഗുണസ്വഭാവാഃ ഭൂതാനി വിഷ്ണോ സുരപൂജിതാനി ദുർദരിശലിംഗാനി മഹാത്ഭുതാനി രക്ഷന്തി തൽഭക്തിമതപരേഭ്യോ മത്തസ്യ മർത്യാനഥ സർവതശ്ച ധർമ്മം തു സാക്ഷാൽ ഭഗവൽ പ്രണീതം ന വൈ വിദുരിഷയോ നാപി ദേവാഃ ന സിദ്ധമുഖ്യാസുര മനുഷ്യാഃ കുതശ്ച വിദ്യാധരചാരണാദയ സ്വയംഭൂർനാരദ ശംഭുകുമാര കപിലോ മനുഃ പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസീർവയം ദ്വാദശൈത വിജാനിമോ ധർമ്മം ഭാഗവതം ഭടാഃ ഗുഹ്യം വിശുദ്ധം ദുർബോധമയം ജ്ഞാത്വാമൃതമശ്നുതേ ഏതാവാനേവ ലോകേऽസ്മിൻ പുംസാം ധർമ്മപരസ്മൃത ഭക്തിയോഗോ ഭഗവതി തന്നാമഗ്രഹണാദിഭി നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോപേനൈവ മൃത്യുപാശാദമുച്യത ഏതാവതാലമഖ നിരഹണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃശ്യ പുത്രമഘവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം പ്രായേണ വേദ തദിതം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിർബദമായാലം ത്രയ്യാം ജഡീകൃതമതിർമധുപുഷ്പിതായാം വൈതാനികേ മഹതി കർമ്മണി യുജ്യമാന ഏവം വിമൃശ്യ സുധിയോ ഭഗവത്യനന്ദേ സർവാത്മനാ വിദധതേ ഖലു ഭാവയോഗം തേമേന ദണ്ഡമരിഹന്തി അഥയദ്യമീഷാം സ്യാൽപാതകം തദ്വിഹന്തി രുഗായ വാദഃ തേ ദേവസിദ്ധപരിഗീത പവിത്രഗാഥ യേ സാധവ സമതിശോ ഭഗവൽ പ്രപന്നാഃ താനോപസീദത ഹരേർഗതയാഭിഗുപ്താൻ നൈഷാം വയം ന ച വയപ്രഭവാമ ദണ്ഡേ താനാനയധ്വമസ്തോ വിമുഖാൻ മുകുന്ദപാദാരവിന്ദമകരന്തരസാദജസ്രം നിഷ്കിഞ്ചനൈഃ പരമഹംസകുലൈരസജ്ഞൈഃ ജുഷ്ടാൽ ഗൃഹേ നിരേവർത്മനി ബദ്ധതൃഷ്ണാൻ ജിഹ്വാനവക്തി ഭഗവത്ഗുണനാമധേയം ചേതശ്ച ന സ്മരതീത ചരണാരവിന്ദം കൃഷ്ണായ നോ നമതി യച്ഛിരേകദാപി താനാനയധ്വമസതോ കൃതവിഷ്ണുകൃത്യാൻ തൽക്ഷമ്യതാം സ ഭഗവാൻ പുരുഷപുരാണഃ നാരായണസ്വപുരുഷൈര്യത അസൽകൃതം നഃ സ്വാനാമഹോ ന വിദുഷാം രചിതാഞ്ജലീനാം ക്ഷാന്തർഗരീയസി തമ പുരുഷായ ഭൂംനേ. തസ്മാൽ സങ്കീർത്തനം വിഷ്ണോഃ ജഗന്മംഗളമംഹസ മഹതാമപി ഗൗരവ്യ വിദ്യൈകാന്തിക നിഷ്കൃതിം ശൃണ്വതാം ഗൃണതാം വീര്യാണ്യുദ്ദാമാനി ഹരേർമുഹു യഥാ സുജാതയാ ഭക്തിയ ശുദ്ധ്യേനാത്മാവൃതാദിഭി. കൃഷ്ണാംഘ്രിപൽപമധുലിന്ന പുനർവിസൃഷ്ടമായ ഗുണേഷു രമതേ വൃജനാവഹേഷു അന്യസ്തു കാമഹതാത്മരജപ്രമാർഷ്ടുമീഹേതകർമ്മേതേവ രജപുനസ്യാൽ. ഇത്തം സ്വഭർത്തൃഗതിതം ഭഗവന്മഹിത്വം സംസ്മൃത്യ വിസ്മിതധിയോ യമകിങ്കരാസ്തേ നൈവാച്യുതാശ്രയജനം പ്രതി ശങ്കമാനാദ്രഷ്ടും ച ബിഭ്യതി തത പ്രഭൃതി സ്മരാജൻ. ഇതിഹാസമിമം ഗുഹ്യം ഭഗവാൻ കുംഭസംഭവ കഥയാമാസമല ആസീനോ ഹരിമർച്ചയൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായാം ഷഷ്ഠസ്കന്ധേ തൃതീയോധ്യായ.
മഹാന്മാരുടെ കാലിലെ പൊടി നമ്മുടെ തലയിൽ വീഴണമെങ്കിലോ പോയി വീഴണ്ടേ, ആശ്രയിക്കണ്ടേ, സേവിക്കണ്ടേ? അങ്ങനെ നമ്മുടെ ദമ്പും അഹങ്കാരവും ഒക്കെ പോയി ആ അവരെ ശുശ്രൂഷിച്ച് സേവിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അപ്പോളേ ഈ അനുഭവം ഉണ്ടാവുള്ളൂ രാജൻ. എന്നിട്ട് പറഞ്ഞു, ഒരു വിളക്ക് കത്തിക്കണമെന്നിരിക്കാം. വിളക്കിൽ എണ്ണ ഒഴിച്ചു, ഒരു തിരിയിട്ടു, നമ്മൾ കത്തിച്ചു. എത്രത്തോളം നേരം അതിൽ എണ്ണയുണ്ടോ അത്രത്തോളം കാലം തിരി കത്തിക്കൊണ്ടിരിക്കും അല്ലേ? എണ്ണ തീരണവരെ തിരി കത്തും. തിരി കത്തുന്നിടത്തോളം കാലം അഗ്നി മാത്രമല്ല പുകയുണ്ടാവും അല്ലേ? ഉവ്വ്. ഇതുപോലെയാണത്രേ നമ്മുടെ ഈ ശരീരത്തിനെ ഒരു വിളക്കായിട്ട് വിചാരിച്ചോളൂ. ആ ഉള്ളിലുള്ള വാസനകളെ എണ്ണയായിട്ട് വിചാരിച്ചോളൂ. വൃത്തി എന്നുള്ളതിന് തിരി എന്നൊരർത്ഥമുണ്ട്, വൃത്തി എന്നുള്ളതിന് ചിത്തവൃത്തി എന്നും അർത്ഥമുണ്ട്. മനോവിചാരങ്ങളെ ആ വാസന ഉള്ളിലെടുത്തോളം കാലം വൃത്തികളുണ്ടാവും, ചിന്തകൾ വരാണ്ടിരിക്കില്ല. അത്രയും അർത്ഥം. തീ കത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം പുകയുണ്ടാവാണ്ടിരിക്കില്ല. ഇതുമാതിരി എത്രത്തോളം കാലം ഉള്ളിൽ വാസനകളുണ്ടോ മനസ്സിൽ, അത്രത്തോളം കാലം വൃത്തികൾ, ചിന്തകൾ, വിചാരങ്ങൾ ഉള്ളിൽ പൊന്തി മറയാണ്ടിരിക്കില്ല.